High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രിയപ്പെട്ട DCC president, ആ DCC president നേതൃത്വത്തിൽ ഇവിടെ യോഗങ്ങൾ വിളിച്ച് വോട്ട് ചേർത്താനുള്ള ശ്രമങ്ങൾ, ക്യാമ്പുകളും ഒക്കെ നടത്തി 7 മണ്ഡലങ്ങളിലേക്കും നമ്മുടെ ചുമതലക്കാരായി പോയ ആളുകൾ. CV Balendran മാഷ് നോർത്ത് മണ്ഡലത്തിൽ വന്നു. അതുപോലെ തന്നെ ഈസ്റ്റ് മണ്ഡലത്തിൽ P Balagopal, west മണ്ഡലത്തിൽ ഹരിഗോവിന്ദൻ മാഷ്, സൗത്തിൽ പ്രിയപ്പെട്ട VT Balram, അതുപോലെ തന്നെ പിരായിരിയിൽ പ്രിയങ്കരനായ C ചന്ദ്രേട്ടൻ. ഇന്നും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏറ്റവും വലിയ ലീഡ് തന്ന പിരായിരിക്കാർക്ക് ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ നേരുക. അതുപോലെ തന്നെ മാത്തൂരിൽ പ്രിയപ്പെട്ട തുളസി ടീച്ചർ കൃത്യമായി എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റി അതിന്റെ കൃത്യമായ അപ്ഡേറ്റ്സ് സംഘടനയ്ക്ക് തന്നുകൊണ്ടിരുന്ന, മുന്നണിക്ക് തന്നുകൊണ്ടിരുന്ന. അതുപോലെ തന്നെ കണ്ണാടിയിൽ പ്രിയപ്പെട്ട PV Rajesh ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ലീഗിന്റെ ജില്ലാ സെക്രട്ടറിമാർ, സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ചുമതലയേറ്റ് ചെയ്തു. നമ്മുടെ യുവജന സംഘടനകളുടെ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും KSUവിന്റെയും MSFന്റെയും മറ്റ് UDYFന്റെ RYF ഉൾപ്പെടെയുള്ള UDFന്റെ ഊർജ്ജസ്വലരായ സഹപ്രവർത്തകർ, അതുപോലെ തന്നെ ജനതാദളിന്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ സഹപ്രവർത്തകർ, എത്ര ആളുകൾ ഒരു കുടുംബം പോലെ നിന്ന് പ്രവർത്തിച്ചിട്ടാണ്, പിന്നെ അത് പറഞ്ഞു, കുടുംബം പോലെ പ്രവർത്തിച്ചിട്ടാണ് ഈ റിസൾട്ട് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതൊരു മെസ്സേജാണ്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഈ കാര്യങ്ങൾ നടക്കും. ഇതിന്റെയൊക്കെ തുടക്കമായി നമുക്കിടയിൽ നിന്നൊരാള് ഇവിടെ സാന്നിധ്യമില്ല. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഹൃദയാഭിവാദ്യങ്ങൾ പാലക്കാടിന്റെ ഞാൻ നേരുക. എത്ര തവണ അറിയും, ഒരു കുടുംബ സംഗമത്തിലും ഒരു റോഡ് ഷോക്കും ഒരു പൊതുയോഗത്തിലും മാത്രമാണ് അദ്ദേഹം പുറമെ യോഗങ്ങളിൽ പങ്കെടുത്തത്. പക്ഷെ അദ്ദേഹം എത്രയോ തവണ പാലക്കാട് വന്നു, എത്രയോ തവണ യോഗങ്ങൾ വിളിച്ചു, എത്രയോ തവണ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏർപ്പിച്ചു. അതുപോലെ തന്നെ പ്രിയങ്കരനായ KC Venugopalan MP നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ദിശ നിർണയിച്ച രാഷ്ട്രീയ ഇടപെടലുകൾക്ക് മുന്നിലെ കരുത്തായി പ്രിയപ്പെട്ട KCയുടെ ഓരോ സന്ദർശനവും പാലക്കാട് മാറി. നമ്മുടെ KPCC president ആവേശകരമായി രാഹുൽ മാങ്കൂട്ടത്തലിന്റെ കണ്ണട വെച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആവേശം പകരാൻ ഉൾപ്പെടെ മുഴുവൻ തയ്യാറായി നിന്ന പ്രിയപ്പെട്ട KPC president Kunhalikutty Sahib ഓരോ സെക്കൻഡിലും ഇതേ സംബന്ധിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. മിനിഞ്ഞാന്നത്തെ പത്രസമ്മേളനം കഴിഞ്ഞിട്ടും ഇതേപ്പറ്റി ചോദിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ആദരണീയനായ പാണക്കാട് തങ്ങൾ ഈ നാടിന്റെ ഐക്യത്തെ കാക്കാൻ മുനമ്പം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഒരു സാധാരണക്കാരനെയും അവിടുന്ന് കുടിയൊഴിപ്പിക്കരുത് എന്ന് ആർജവത്തോടെ നിലപാടെടുത്ത് ഈ നാടിന്റെ ഐക്യത്തിന് മറ്റെന്തിനേക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് ഉച്ചൈസ്തരം പറഞ്ഞ നിലപാടെടുത്ത പാണക്കാട്ടെ തങ്ങൾ, പ്രിയപ്പെട്ട സാദിഖ് അലി തങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് നമ്മുടെ ഏറ്റവും വലിയ കരുത്തും സ്രോതസ്സുമായി മാറി. പ്രിയങ്കരായ ഒട്ടനവധി നേതാക്കന്മാർ, UDFന്റെ CP John ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഒരാളുടെ പേര് പറയാതിരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട നമ്മുടെ അനിയ എന്നീ പിള്ളേരെ മുഴുവൻ വിളിച്ച് രാവും പകലും ഈ കുട്ടികൾക്കൊപ്പം നിന്ന പ്രിയപ്പെട്ട ജ്യോതികുമാർ ചാമക്കാല, നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തനങ്ങളിൽ ഫുൾ ടൈം കൂടെ നിന്ന ആളുകൾ. ഇങ്ങനെ എത്രയെത്ര പേര് പറയാൻ പറ്റും. വരില്ല വരില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തിട്ട് ഇവിടെ വന്ന് എല്ലാത്തിനെയും ഫിനിഷ് ചെയ്തിട്ട് പോയ പ്രിയപ്പെട്ട KM Muraleedharan, മുരളിയേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നേതാക്കന്മാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ. ഇതിനെല്ലാത്തിനും പുറമെ, ഇതിനെല്ലാത്തിനും UDFന്റെ മുഴുവൻ നേതാക്കന്മാരും, ഇതിനെല്ലാത്തിനും പുറമെ ഇവിടെ ചോര നീരാക്കി ബൂത്തിൽ കയറി വോട്ട് ചോദിച്ച 5 റൗണ്ടും ഈ പ്രസ്ഥാനത്തിന്റെ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച UDFന്റെ ചോരയും നീരുമായ സഹപ്രവർത്തകർ, അവര് നടത്തിയ ഒരു അധ്വാനത്തിന്റെ വില കൂടിയാണ് 18,840. പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയും MM ഹസനും ബെന്നി ബെഹനാനും KC ജോസഫും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഒട്ടനവധി അടൂർ പ്രകാശ് ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച നേതാക്കന്മാർ, എത്ര ആളുകളാണ് ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും UDFന്റെയും പ്രിയപ്പെട്ട നേതാക്കന്മാർ. ഞാൻ ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം വിജയമായി പോയതിന്റെ പിന്നിലെ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ നമുക്കറിയാം. പാലക്കാടിനെ പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത തരത്തിൽ പാലക്കാട്ടെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്രാഷ് ലാൻഡ് ചെയ്ത, പാലക്കാട് വന്നിറങ്ങിയ സെക്കൻഡ് തൊട്ട് ഈ സെക്കൻഡ് വരെയും പാലക്കാടിന്റെ ഹൃദയം കവർന്ന കേരളത്തിന്റെ യുവജന സമര നായകൻ, കേരളത്തിന്റെ ഗവൺമെന്റിന്റെ അനീതികൾക്കെതിരെ ആർജവത്തോടെ പൊരുതുന്ന പോരാട്ട വീര്യത്തിന്റെ നേരിന്റെ നെഞ്ചുറപ്പായ ചെറുപ്പക്കാരൻ, തോൽപ്പിക്കാൻ വേണ്ടി CJP കച്ചകെട്ടി ഇറങ്ങിയപ്പോഴും ആ മോഹങ്ങളെ പുറങ്കാൽ കൊണ്ട് തൊഴിച്ച പാലക്കാടിന്റെ അഭിമാനമായി മാറിയ, ഇനി ഒരു കാര്യം കൂടെ, പാലക്കാടിന്റെ ചരിത്രത്തിൽ ഒരാൾക്കും ഇത്ര ഭൂരിപക്ഷം പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. 18,840 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട്ടെ സാധാരണക്കാരന് വേണ്ടി കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥി എന്ന സാരഥി, പാലക്കാടിന്റെ MLA. ഇടക്ക് വെച്ച് പാലം ഒലിച്ചവരോടും ഇതീ മുതൽ വന്നാ ഇവിടെ തോൽക്കും തൊപ്പിയിടുന്നൊക്കെ പറഞ്ഞിട്ട് വേറെ മേച്ചൽ പുറം പോയി തേടിയവരോടൊക്കെ പറയുന്നു, ഇവിടെ കൊണ്ട് ഇറക്കിയത് തോക്കാനല്ലളിയാ, ജയിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ നിർത്താം. ഒരു കാര്യം നമ്മുടെ ചാനലുകാരോട്, ഒറ്റ വാക്ക് ഞാൻ നിർത്താം. ശ്രീധരൻ നിർത്തിക്കോട്ടെ.
ശ്രീകണ്ഠേട്ടൻ ഇടക്കിടക്ക് പറയുന്നുണ്ട് വടകര MP ഇവിടുന്ന് ട്രാൻസ്ഫർ, ഇവിടുന്ന് യാത്രയക്കും എന്നൊക്കെ പറയുന്നു. ഞാൻ ഒറ്റ കാര്യം പറയുന്നു, നിങ്ങൾ ഈ വാർത്ത എത്ര വേണമെങ്കിലും കൊടുത്തു, പക്ഷെ ഓരോരുത്തരും അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കണം. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പ്ലാവില മറിച്ചിടാൻ പോലും കെൽപ്പില്ലാത്തവന്റെ പത്രസമ്മേളനം മണിക്കൂർ കണക്കിന് ലൈവ് കൊടുത്തിട്ട് അവരുന്നയിക്കുന്ന കള്ളത്തരങ്ങളും ആക്ഷേപങ്ങളും വാർത്തയാക്കിയിട്ട് അതിന്റെ ചോദ്യവും ഉത്തരവും കൊണ്ട് ഞങ്ങളുടെ അടുക്ക വന്നപ്പോ ഞങ്ങൾക്ക് പറയാൻ മറുപടി ഇല്ലാഞ്ഞിട്ടോ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ 23-ന് കാത്തിരുന്നതാണ്. പാലക്കാട്ടെ ജനത കൊടുക്കുന്ന മറുപടിക്ക് കാത്തിരുന്നതാ. അത് വയറ് നിറച്ച് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്നെനിക്കറിയാം. പാലക്കാട് എന്നും എന്നും ഹൃദയത്തിലുണ്ടാകും. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. ഇനി ഇവിടെ കുറെ പേരുകൾ വിട്ടുപോയിട്ടുണ്ടാകും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇതൊരു
ഷാഫി തമിഴിൽ രണ്ടു വാക്ക് സംസാരിക്കും.
അതല്ല, ഞാൻ നീല പെട്ടിയൊക്കെ പൊട്ടി ദൂരെ പോയി, അതൊക്കെ പോയി പണിയൊക്കെ പറ, എല്ലാ കള്ളത്തരവും പറഞ്ഞിട്ട് അതൊക്കെ പോട്ടെ, നമ്മൾ അതിനൊന്നും ഇനിയിപ്പോ ഇത് ജനങ്ങൾ കൊടുത്ത മറുപടിയേക്കാൾ വലിയ മറുപടിയില്ല. ജനങ്ങൾ കൊടുത്ത മറുപടിയേക്കാൾ വലിയ മറുപടിയില്ല, അല്ലേ? അതല്ലേ വലുത്. നമ്മുടെ ഓഫീസിലേക്ക് ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA office ഈ മാസം തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനാണ് സാധ്യത. ആ ഓഫീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് സാധാരണക്കാരന്റെ മുമ്പ് ആ ഓഫീസിന്റെ വാതിലുകൾ തുറന്നിട്ടില്ല. അവരുടെ ആവശ്യങ്ങൾ പറയാൻ, ഈ പാലക്കാടിന്റെ വികസന കാര്യങ്ങൾ ഇടപെടാൻ. അപ്പോ എല്ലാരോടും എല്ലാരോടും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. എന്റെ പാലക്കാട്ടുകാരെ, ഈ വലിയ വിജയം, അത് ചരിത്ര വിജയം, അത് നൽകിയവരോടുള്ള നന്ദി വാക്കിൽ തീരില്ല. രാഹുൽ ഉണ്ടാവും പാലക്കാടിന്റെ കൂടെ, VK Sreekandan MP നയിക്കും. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. പ്രിയപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറും അതുപോലെ തന്നെ VM Sudheeran ഉൾപ്പെടെയുള്ള KPC പ്രസിഡന്റും ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പേരിൽ നിങ്ങൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. ഞാനൊന്ന് ചെറുതായിട്ട് വടകരയിൽ പോവും. ഈ രണ്ടാഴ്ചയെ അവര് അന്വേഷിച്ചിട്ടില്ല, അവരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, പാലക്കാട് ജയിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ വാശിയേറിയൊരു തെരഞ്ഞെടുപ്പിൽ 1,14,506-ന്റെ രണ്ട് വടകരക്കാർ ഇവിടെ കണ്ടിരുന്നല്ലോ, ഇവിടെ വന്നതാണ്, ആ കൂട്ടാൻ വന്നതാണ്. 506 വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം നൽകിയവർക്ക് അഭിവാദ്യം. അപ്പോ നിർത്താം. ഞാൻ ചെയർമാന് കൊടുക്കുന്നു.
അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി ഇനി എല്ലാ പഞ്ചായത്തിലും ആഘോഷിക്കാം, അല്ലേ? വേണ്ടേ? അപ്പോ പഞ്ചായത്ത് തല ആഘോഷ പരിപാടികൾ എത്രയും പെട്ടെന്ന് ആലോചിക്കണം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ ഈ ചരിത്ര ഭൂരിപക്ഷം എന്നൊക്കെ ഇവിടെ പലരും സംസാരിച്ചു.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.